ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ പറയാ, ഹോസ്പിറ്റലിൽ നിന്നെല്ലാം വീട്ടിലേക്ക് വന്ന് ഒരു മാസം എങ്ങാനായി തോന്നി. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ആക്കുന്നത് വീഡിയോ. എന്ന് വെച്ചാൽ ഭയങ്കര മൊത്തത്തിൽ ഞാൻ ഫിനിഷ് ചെയ്തിട്ടില്ല ഈ വീഡിയോ. ഇതൊരു 3-4 ദിവസത്തെ വീഡിയോ ഒന്നിച്ചുള്ളതാണ് കേട്ടോ. മോനിക്ക് പനിയുണ്ടായിന്, പനി കൂടിയിട്ട് ന്യൂമോണിയ ആയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഒരാഴ്ച 7 ദിവസം കറക്റ്റ് ഹോസ്പിറ്റലിൽ ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെ വിശേഷങ്ങളാണ്. എനിക്ക് കുറച്ച് കുറച്ചല്ലേ വീഡിയോസെല്ലാം എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞാൻ വെറുതെ ഇരിക്കുന്ന ടൈമിൽ കുറച്ച് കുറച്ച് എടുത്തത് ഉണ്ടായതാണ്, ബോറടിച്ചിരുന്ന സമയത്ത്. അല്ലാണ്ട് മൊത്തത്തിൽ ഒരു വ്ളോഗാക്കണം എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തതൊന്നുമല്ല കേട്ടോ. ഇപ്പം ഞാൻ വെറുതെ ഗാലറി തുറന്ന് നോക്കിയ സമയത്ത് ഈ വീഡിയോ അങ്ങ് ഇട്ടേക്കാം, അപ്ലോഡ് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖം തന്നെയാ. നമ്മൾ 2-3 ദിവസമായി ഗൈസ് വീഡിയോ ഇടാത്ത. ഇനിയിപ്പം 2-3 ദിവസത്തേക്ക് ശരിക്കുള്ള വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. വൈഫൈ ഇല്ല ഗൈസ്, നമ്മളെ വീട്ടിലില്ല. നമ്മ എവിടെയില്ലേ? എവിടെയില്ലേ? പറഞ്ഞു കൊടുക്ക്. ആ കണ്ടില്ലേ ഗൈസ്, നമ്മ എവിടെയില്ലേ? അച്ചുത്തില്ലേ? പറഞ്ഞു കൊടുക്ക്, പറയ്. അച്ചുത്തില്ല ഇല്ലേന്ന്. ഓൻ ഉറങ്ങി എണീച്ചതാണ് ഗൈസ്. കയ്യിൽ ചെറിയൊരു ഇഞ്ചക്ഷൻ വെച്ചു, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്. പനിയാണ് എൻ്റെ മോന്, പനി. എന്താണ് പനിയാന്ന് പറ, പനിയാന്ന് പറ. എനിക്ക് പനിയാണേ. ആ ഇപ്പോഴത്തെ കരച്ചിലെന്ന് പറയുന്നത് പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. റൂമിലിരുന്നിട്ട് ചടഞ്ഞ് പണ്ടാരടങ്ങിയിട്ടാന്നുള്ളത്. നമുക്ക് പുറത്ത് പോകാം. എന്തിനു പുറത്ത് വന്നേ? ആ അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഉണ്ടാവും, ചെറിയൊരു വ്ളോഗ്. അപ്പം എന്താ പറയുക, എന്തിനാ വീഡിയോ ഇട്ടതെന്ന് വെച്ചാൽ, വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ വെറുതെ എന്താ പറയുക, വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ. അപ്പം നമുക്കൊരു hospital vlog എടുക്കാം അല്ലേ? അമ്പോ ആ അപ്പം തിന്നാൻ പോകും. ഇവോ വെറുതെ ആ അപ്പം തിന്നാൻ പോകും കേട്ടാ. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു രാത്രി വരെയുള്ളൊരു ചെറിയൊരു വ്ളോഗ് കേട്ടാ. ആ പോവാ പോവാ പോവാ. എന്നാ ഓക്കെ പറ, പോലായി പറ, ബൈ പറ. നമ്മൾ പോകുന്ന വീഡിയോ എടുക്കാം പറ. ആ ഓക്കെ, ടാറ്റ കൊടുക്ക്. ടാറ്റ. അമ്പൂനെന്താ പറ്റിയേ? ഓക്കെ, നമുക്ക് പോവാ. കുപ്പായി ഇട്ടാ? ആ എന്ത് കുപ്പായി ഇട്ടേ? ആ ഓക്കെ ഓക്കെ. ആ അപ്പം പോയി. അപ്പം ഞങ്ങൾ പോകാൻ പോവാണ്. എന്ത് ഇങ്ങോട്ടൊക്കെ.
മുമ്പ് എന്താ വാങ്ങിയേ? ബുക്ക് വാങ്ങിനാ? പേന വാങ്ങിനാ? ബോറടിച്ച് ഗൈസ്, ഉള്ളിലിരിക്കുന്നില്ല എങ്ങനെ. ഇനിയിപ്പം ഇതേ രക്ഷയുള്ളൂ. ഏടുന്നേ ആടുന്നപ്പം തിന്നാ, നമുക്ക് റൂമെന്നപ്പം തിന്നാ. ഇതാണ് ഈ അട, ഇലയട. ഉമ്മി തരാം, ഉമ്മി തരാം. ഇലയട എന്നാ മധുരമുള്ള തരാം. മധുരമുണ്ട്, നല്ല സൂപ്പർ മധുരം. പഞ്ചാരപ്പാന്നിത്. ഇതാ നോക്കിയേ. ആ ഇത് നോക്ക്, സൂപ്പർ. പ്രേതത്തിന് വെക്കണ എന്നാ പിന്നെ ഭേദമില്ല. കാക്കാ പ്രേതത്തിന് വെച്ചെടുത്ത് കാക്കാ. രസമില്ലേ? രസമില്ലേ കാക്ക? ഇവു അടവുന്ന നോക്കണേ. ഇങ്ങനെ അടയാക്കിയിട്ട് സൂപ്പർ സൂപ്പറാ. ഞങ്ങള് ബാനു ബബില് കാണുവേ അല്ലേ? മുമ്പ് പ്രേതത്തിനെ കണ്ടിനാ? ഏടാ ഏടാ, ഉമ്മിനോയിലല്ലേ പ്രേതത്തിനെ കണ്ടേ? ഉമ്മിനോയില് പ്രേതമുണ്ട് പൊന്നെ. മുമ്പ് ഇപ്പൊ എവിടെ പോയിനി? അപ്പുച്ചായി വാങ്ങാൻ പോയിനാ? പറയെന്നാൽ അപ്പുച്ചായി വാങ്ങാൻ പോയിന്. ഉമ്പുന് ചൂചി വെച്ചിന്. അയ്യോ എൻ്റെ ഉമ്പ് ഉറങ്ങി. ഉമ്പോ എനിക്ക് ചായ കുടിച്ചിട്ട് ഉറങ്ങാം. ബാങ്ക് കൊടുക്കാനായി. എനിക്ക് ചായ തരാം. എനിക്ക് വിളിച്ചിരിക്കും. അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അതൊക്കെ നിങ്ങൾക്ക് അപ്പം വേണം നോക്കി. ആ എന്റെ മോന് ചായ കാക്കാ, ഇവന് ചായ. കാക്ക കുറച്ച് വെള്ളം ഒഴിച്ചു. ചൂടാ പോയി. കുറച്ചുകൂടി.
തരാം. ഒന്ന് അപ്പം തിന്നിട്ട് ബാക്കി ചായ കുടിക്കാം. അപ്പം തിന്നാടുന്നാൽ ഇനിയും സൂചി വെക്കും. സൂചി വേണോ? സൂചി വേണോ? ഏ, സൂചി വെക്കണോ? ക്ലിങ് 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 ക്ലിങ്. മതി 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 മതി. ക്ലിങ്. ഇത് തിന്നു. ചായ വേണമെങ്കിൽ ഇത് കുടിക്കാം. ഇത് തിന്നു. ആ ബാനുബബിള് വേണ, എന്നാ ഇത് തിന്നണം. അങ്ങനെ വെക്കും, കുറച്ച് കഴിഞ്ഞിട്ട് വെക്കും. ഡോക്ടർ വരട്ടെ. ഡോക്ടർ വന്നിട്ട് നമുക്ക് എന്ത് വെക്കണം? ബാനുബബിള് വെക്കണം. അപ്പൊ രസമുണ്ടാ? അപ്പൊ സൂപ്പർ അല്ലേ? ആ സൂചി വെക്കാം. ഇനി സൂചി വെക്കണാ? ആ സൂചി വെക്കൂല. വേദനയുണ്ടാ? പനിയുണ്ടാ? പനി പോയാ? ഗുഡ് ബോയ് ആയാ? മരുന്ന് കുടിക്കായിട്ടല്ലേ പനി വന്നേ? പനി വന്നിട്ടില്ലേ? പനി പോയതല്ലേ ഇപ്പൊ മരുന്ന് കുടിച്ചിട്ട്. ആ ബാനു ബബിള് വെക്ക. അപ്പം തിന്ന്. ബാനു ബബലുണ്ട്. ഉമ്പു ഈ ഇലയുടെ മൊത്തം തിന്നുമ്പോ ബാനു ബബിള് നോയില് വരും അല്ലേ? അയ്യോ പോയേ. ബാങ്ക് കൊടുക്കാനായി. എണീക്ക്, ചായ കുടിക്കണം. ഡോക്ടർ ഇപ്പം വരും. എണീച്ചിട്ട് ഇരുന്നിട്ടില്ലെങ്കിൽ ഡോക്ടർ നമ്മളെ ചൂചി വെക്കും. അയ്യോ, നമ്മളെ ചൂചി വെക്കും. ഉമ്മി നമുക്ക് എഴുതാനെല്ലാം ഉണ്ട് കൊറേ. ഉമ്മി ബുക്ക് വാങ്ങിയിട്ടില്ലേ എമ്പുന്? ആ വേഗം തിന്ന്, വേഗം തിന്ന്. ആ ചെടുത്തു. ശരി. ആ ബാനു ബബിള് വെക്കേ. ബാനു ബബിള് വേഗം ബാ. ഇതാ ഇവ ഇവിടെ അപ്പ തിന്നാൻ റെഡി ആയിരിക്കുന്നു. ഇത് തിന്നാൽ വെക്കും. ഇത് തിന്നു, ഇത് തിന്നാല് വെക്കും. ബിസ്മി ഒട്ടിയിട്ടില്ല. ഡോക്ടർ വരച്ചിട്ടുണ്ടോ? നമുക്കുണ്ടല്ല ഡോക്ടർക്ക് ബാനു ബബലു പറഞ്ഞ ഉമ്മിനോട്, ബാനു ബബലുവിന്റെ അമ്മയില്ലേ, അമ്മ ഉമ്മിനോട് എന്താ പറഞ്ഞേന്നറിയോ? ഇവ ഈ അപ്പം മൊത്തം തിന്നാല് ബാനു ബബലുവിനെ തരുമെന്ന്. ബാനു ബബലുവിന് വേണം ഉമ്പുനെ, അല്ലെങ്കിൽ പ്രേതം വരുമെന്ന് പറഞ്ഞു നോയിൽ. പ്രേതത്തിന് വേണ ബാനു ബബലുവിനെ വേണ? എന്തിനു വേണ്ടേ? അന്ന് വേഗം അപ്പം തിന്നണോ? അങ്ങനെ. അയ്യോ, കുരുത്തക്കേട് കാണിക്കല്ലേ. ഉമ്പോ ഉമ്പോ അയ്യോ, ആയിട്ടില്ല, എണീക്കണം. മൊത്തം അപ്പം തിന്നാലേ ബാനുബബുലുവിനെ വിടൂലു എന്നാണ് ബാനുബബുലുവിന്റെ അമ്മ പറഞ്ഞത്. ബാനുബബുലുവിനെ എന്താ കൂണ് പറിക്കാൻ വിട്ടിട്ടാന്നില്ലത് പോലും ബാനുബബുലുവിന്റെ അമ്മ. ബാനു ബബുലുവിനോ ബാനു ബബുലുവിന്റെ ചേട്ടനില്ലേ, ചേട്ടന്റെ അബാക്കസ് പൊട്ടിച്ച് ബാനു ബബുലു. എന്നിട്ട് അത് ശരിയാക്കാൻ വിട്ടിട്ടുണ്ട്. അത് ശരിയാക്കിയിട്ട് ബാനു ബബുലുവിന്റെ അമ്മ ബാനു ബബുലുവിനെ ഉമ്പുവിന്റെയൊക്കെ കളിക്കാൻ വിടും പറഞ്ഞു. അപ്പൊ എന്താക്കണമെന്നറിയോ? ബാനു ബബുലുവിന്റെ അമ്മ പറഞ്ഞത് അപ്പളേക്കും അബാക്കസ് ശരിയാക്കുമ്പോഴേക്കും ഉമ്പ് വേഗം ഈ അട തിന്നണമെന്നാണ്. അതുകൊണ്ട് വേഗം അട തിന്നൂലേ? ഗുഡ് ബോയ് അല്ലേ ഉമ്മിന്റെ? ഗുഡ് ബോയ് എന്ന് പറ, പറ ഗുഡ് ബോയ് ആന്ന്. ഇതന്നെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. അതന്നെ ബാനു ബബുലു എന്റെ അമ്മയാ പറഞ്ഞത്. ബാനു ബബുലുവിന്റെ അമ്മേ, ഇവു അപ്പം തിന്നാലല്ലേ ബാനു ബബുലുവിനെ വിടൂലു അബാക്കസ് ശരിയാക്കി കഴിഞ്ഞിട്ട്. ആ ബുലു. കെയ് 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 ആവു ആവു ആടെ തന്നെ.
ഞാനിതിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഷെയർ ആയിട്ട് കണ്ട്.
അങ്ങനെ ഇതാ ഡോക്ടറെല്ലാം വന്നു പോയ ശേഷം ഇത്താത്തയും ഇളയും വിളിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഇവ കുറേ സമയം അവരോട് വർത്താനെല്ലാം പറഞ്ഞ് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ കുറേ സമയം വർത്താനെല്ലാം പറഞ്ഞിട്ടുണ്ടായി.
എങ്ങ്? ആ, അവനെ കൂട്ടാ. കഞ്ഞി വാങ്ങാനാ വന്നേ?
തുറക്കു തുറക്കു.
അങ്ങനെ ഇതാ പിറ്റേത്തെ ദിവസമായി. പിറ്റേന്ന് വൈകുന്നേരം ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടക്കാൻ പോവാണ് കേട്ടോ. റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട് ബോറടിച്ചിട്ടുണ്ടായിന്.
എവിടെ പോന്നേ?
ഇവൂനും എന്തോ ചടപ്പായിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ പുറത്ത് ഒന്ന് നടന്നിട്ടെല്ലാം വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി.
നേരത്തേക്ക് പോയി. അയ്യോ,
ഒരു 4:30 5 മണിയായി നമ്മൾ പുറത്തിറങ്ങിയേരം. പിന്നെ നമ്മൾ തിരിച്ച് കയറിയത് ഒരു 7 മണി സമയത്താണ് കേട്ടോ.
ഞാവൽപ്പഴമുണ്ട് ഗൈസ് അവിടെ. പക്ഷെ അവിടെ സെക്യൂരിറ്റി ഉണ്ട് ഗൈസ്.
അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൽ വന്ന് കുറച്ച് സമയം വണ്ടീൻ്റെ മേലെ അവിടെ ഇവൂനെ ഇരുത്തി കുറച്ച് സമയം ഇങ്ങനെ കളിപ്പിച്ചെല്ലാം ചെയ്ത്.
അവിടെ ഞാവൽപ്പഴമുണ്ട് പറ. ഞങ്ങള് ചൂടെടുത്ത് റൂമിൽ വെറുതെ ഇരുന്ന് പണ്ടാരം അടങ്ങിയിട്ട് ഇറങ്ങിയതാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി പാർക്കിംഗ് ഏരിയയിലെത്തി. അങ്ങനെ വീണ്ടും നടക്കാൻ പോവുകയാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ ഇവിടെ. ചൂടാണ് ഗൈസ് ഭയങ്കര. പക്ഷെ ഞാവൽപ്പഴമുണ്ട് ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ. കാണിച്ചു തരാം മരം. പക്ഷെ അതിൽ ഒന്ന് രണ്ടെണ്ണം വീണിട്ടുണ്ട്. പക്ഷെ അവിടെ ആളുണ്ട് ഗൈസ്, ഇല്ലെങ്കിൽ എടുക്കുക. ഇതാണ് മരം. ഇങ്ങനെ കിട്ടും. നിങ്ങളെ മുട്ടയൊന്നും വെച്ചില്ല. മുട്ട വെച്ചിനായിട്ട് ചീർപ്പാണ്. അപ്പം തട്ടാ. ആ ചായ തരാം. ഗ്ലാസ് കൊടുത്ത മുമ്പിന്റെ ഇല്ല, ഇതാ.
ഉമ്മയല്ല, അബ്ബ ഇറക്കട്ടെ.
അപ്പൊ വരക്കണ്ടേ?
കറി വേണമ്പോ
ഏ?
ഉമ്മുനെ കറി വേണം അപ്പത്തിനെ. ബാ നോക്കിയ വീഡിയോ എടുക്കാല്ലേ നമുക്ക്. ഉമ്പ അപ്പ തിന്നുന്നേ ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് ബാ. ചായ അടി വിട്ടു വാ. എൻ്റെ മോനെ എല്ലാം ചെയ്തിനെങ്കിൽ വിഷ്ണു എടുക്കുന്നു. എന്താ വീഡിയോ നോക്കി. വീഡിയോ ഉമ്മുനെ വീഡിയോ എടുക്കുന്ന അല്ല, നല്ല ചെറുപയറും നൂപ്പിട്ടും നൂപ്പിട്ട് വേദൊന്ന് വേദൊന്ന് ചായയില ചായ ഉണ്ട്. ഉമ്മുനെ വെള്ളം ഒഴിച്ചിന്. ഉമ്മ വെള്ളം ഒഴിച്ചിനയില് കുടിച്ചു നോക്കിയേ. പുള്ളുണ്ടാ?
Ulu.
ഓ പിന്നെ എന്തിനാ കുടിക്കുന്നത്? അതാ ഒഴിച്ചിട്ടാ. ഏതാ അപ്പം തിന്നണേ? സൂപ്പറാ. ഏ യമ്മിയാന്നോ? അപ്പല്ല ഉമ്പു ഉമ്പൂന്ന് കറി വേണ്ട ഉമ്പൂനെ. അപ്പക്കല്ല ഉമ്പൂന്ന്.
ഇപ്പൊ
ഉമ്പൂന്ന് തിന്ന്. ആ ഇല്ല ഇല്ല. ആ ഉമ്പ ഉമ്പ പറഞ്ഞേക്കാക്ക ഉമ്പ അപ്പനെ അടിച്ചിട്ടില്ലാന്ന്.
മുമ്പ് കുറവുണ്ടാ?
പത്തെണ്ണ ഒന്ന് വാങ്ങിയേക്കാക്ക, ഒന്ന് വാങ്ങിയേക്കാക്ക കുഞ്ഞ്.
അപ്പൊക്കെ പോയോ?
ഇനി മുമ്പ്
പോരെ.
ഇനി മുമ്പ് തിന്നണേ. മുമ്പ് ഫസ്റ്റ് ആകാലോ നമുക്ക്. ആ കൈ കൊണ്ട് എടുക്കല്ലതൊന്നോ. മുമ്പ് തിന്നേ. മുമ്പ് വാരി തരട്ടാ. ഉമ്പോ.
കൂടി പച്ചണ്ണ അതാ ബ്രോ, അതിന് ബസ്.
ബസ് എടുക്കും അബ്ബ. വേഗം തിന്നാതെ ബസ് എടുക്കും. വേഗം തിന്ന്. അച്ഛന്റെ ബസ് എടുക്കാലോ.
അതിന് മുമ്പ് തിന്ന്.
മുമ്പ് തിന്ന് പറ, തിന്നാലേ എടുക്കും. ആ, തിന്നുന്ന ഇറക്കേ അബ്ബ. മുമ്പ് തിന്നുന്ന അരച്ചേ.
കൺമണി നിൻ മലർത്തൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാനെന്നാലും ഉമ്മാടെ കണ്ണാണ് ഉപ്പാടെ കരളാണ് ഉള്ളിലെ മിഴികളാൽ കാണുന്നു ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
ഉമ്മിനെ ഉറക്ക് ഉറക്ക്. ഉമ്മക്ക് ഉറക്ക് വരുന്നേ. ലായിലാക്ക്. തട്ടി ഉറക്ക്. ഇങ്ങനെ തട്ട് തട്ട് തല കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഉറക്ക്. ഉമ്മാച്ചി വേണ്ട. ലായിലാക്ക്. ഉറങ്ങണം ഉമ്മക്ക്. ലായിലാക്ക്.
ഉറങ്ങണോ? ഉറക്കും അമ്മിന. ആയിലാക്ക് ആയിലാക്കടാ. വേണ്ട, ലായിലാക്ക് ലായില. എവിടെ പോന്നേ? പാൽ കുടിക്കാൻ പോയെന്നേ? കേക്ക് എന്ത് പറ്റിയേ? ഏ, ആരാ നോക്കിയേ? ചേച്ചിയാ?
സ്ട്രോങ് ചായ പറ. 10.
മറിക്കില്ല. അപ്പം ഇതപ്പം നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ? ഇഷ്ടമില്ലേ ഇന്നത്തപ്പം?
അവിടെ തന്നെ പോന്നേ. അപ്പൊ ബുബുന് ചോപ്പ് വാങ്ങാൻ പോയതാണ് കേട്ടാ വീട്ടില്.
ആ പറവനെ കോക്കാക്ക. ബോ ഇവോ
രണ്ടാളും ഓടണ്ട. പൈസ കൈ പിടിച്ചിട്ട് നടക്കുന്നു. ആ പൈസ എടുത്തോക്കാം.
ആരാ ചോദിച്ചോക്കറ?
ഇന്നലെ മൂപ്പിക്കാത്ത ചോറുണ്ടല്ലോ.
നമുക്ക് ഇതിലെ പോയി കളിക്കുന്ന വേണം.
4, 5, 6, 7, 8, 9, 10.
അത് പൈസ കാക്ക, അത് പൈസ കാക്ക.
ഇല്ല ഇല്ല.
തന്നെ. നാനേ.
നിന്നെ പൊന്തൂലടാ, നീ വെയിറ്റ് ആയില്ലേ?
ആ ആ ഇങ്ങനെ നോക്കി, അതുപോലെ. പോയി.
കാക്ക അങ്ങനെ പിടിച്ചൂടെ? പോ പറഞ്ഞോളൂ. എന്താ പറയല്?
പോ കാക്കാന്ന് പറയണം.
എന്താ പറയല്? ആ പോ. ആ കാല് പൊന്തിക്ക്, കാല് പൊന്തിക്ക്.
കാല് നീട്ടിയ ചെമ്പു. അങ്ങനെ കാല് ചുരുട്ടി വെക്ക്, കെട്ടിപ്പിടിക്ക് കാല് കൊണ്ട്.
കെട്ടിപ്പിടിക്ക്.
തൂത്തൂന്റെ കാലുമേലേക്ക് കാല് വെക്ക്, മടക്കി വെക്ക് കാല്.